2005 Maharashtra Mandhardevi ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത് 340 പേരാണ്. 2008 രാജസ്ഥാൻ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിൽ 250. മധ്യപ്രദേശിലെ രത്നഗഡിൽ 2013 115. ഇടുക്കി പുല്ലുമേട്ടിൽ 2011 104 പേർ. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഹത്രാസിലെ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ നഷ്ടമായത് 120-ലധികം പേർക്ക്. ജീവിത വഴികൾ ദുഷ്കരമാകുന്നവരുടെ അവസാന അത്താണിയാണ് ഈ ആത്മീയത. അവർ തേടുന്ന രക്ഷാമാർഗമാണ് പ്രാർത്ഥന. ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടാൻ ജനത കൂട്ടമായി എത്തുമ്പോൾ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് ആരാണ്? ഒന്നാമത്തെ ഉത്തരവാദിത്തം സംഘാടകർക്കാണ്, രണ്ടാമത് സർക്കാർ. ആളുകൾ കൂട്ടമായി എത്തുമ്പോൾ നിയന്ത്രിക്കാനും സൗകര്യങ്ങൾ ഒരുക്കാനും വേണ്ടി വന്നാൽ നടപടി സ്വീകരിക്കാനും അധികാരമുണ്ട് നിയമ സംവിധാനങ്ങൾക്ക്. അത് കൈക്കൊള്ളാത്തവരാണ് നാട്ടിൽ കൂട്ടക്കുരുതികൾക്ക് വഴിവെക്കുന്നത്. നോക്കാം സ്പോട്ട്ലൈറ്റിൽ. ആത്മീയതയും ആൾദൈവങ്ങളും മാത്രമല്ല കൂട്ടമരണങ്ങൾക്ക് കാരണമാകാറുള്ളത്. കൊച്ചി സർവകലാശാലയുടെ കളമശ്ശേരിയിലെ ക്യാമ്പസിൽ തിക്കിലും തിരക്കിലും കഴിഞ്ഞ വർഷം 4 വിദ്യാർത്ഥികൾ മരിച്ചു. അത് ആത്മീയത കൊണ്ടായിരുന്നില്ല, ഗാനമേളയിലുള്ള ഹരവുമായി എത്തിയവരായിരുന്നു അത്. ഇങ്ങനെ ഹരം കയറുന്നിടത്തെല്ലാം ആൺ പെൺ ഭേദമില്ലാതെ പ്രായവ്യത്യാസമില്ലാതെ ജനത ഇരച്ചെത്തും. പൊതുജീവിയായി മനുഷ്യൻ സ്വയം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഉൾവലിഞ്ഞല്ല, പുറത്തേക്ക് കൂടുതൽ കൂടുതൽ ഇറങ്ങിയാണ് മനുഷ്യൻ പൂർണ്ണതയിലേക്ക് എത്തുന്നത്. അതിനാൽ ഒരാൾക്കൂട്ടത്തെയും ആർക്കും തടയാനാവില്ല, പക്ഷേ നിയന്ത്രിക്കാനാവും. അത് ചെയ്യാത്തവർ തന്നെയാണ് ഈ കൂട്ടക്കുരുതികളുടെ ഉത്തരവാദികൾ. ആരാണ് ഈ ഭോലെ ബാബ? എല്ലാ ആൾദൈവങ്ങളെയും പോലെ സ്വയം വാഴ്ത്തപ്പെട്ടയാൾ. ദൈവവിളി കിട്ടിയപ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും രാജിവെച്ചു എന്നാണ് അനുയായികളോട് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥയൊന്നും തേടി ഒരു സർക്കാർ സംവിധാനവും ഇതുവരെയും പോയിട്ടില്ല. ആത്മീയതയെ തൊടാനുള്ള പേടിയാണ് ഇതിന് അടിസ്ഥാന കാരണം. ഉത്തർപ്രദേശിലെ ഹത്രസിൽ നിന്ന് 65 കിലോമീറ്റർ അകലെയുള്ള ബഹദൂർ നഗരിയിൽ ജനിച്ച നാരായൺ സക്കർ വിശ്വഹരിയാണ് ഭോലെ ബാബ എന്ന പേര് സ്വീകരിച്ചത്. ഉത്തർപ്രദേശ് പോലീസിൽ 1.5 വർഷം കോൺസ്റ്റബിൾ ആയിരുന്നു. 1990-ൽ 24-ാം വയസ്സിൽ ആ ജോലി ഉപേക്ഷിച്ചു. പിന്നെ ഭാര്യയ്ക്കൊപ്പം പ്രാർത്ഥനാ യജ്ഞങ്ങൾ നടത്താൻ തുടങ്ങി.
narayan sakar Bhole ബാബയായപ്പോൾ ഭാര്യയുടെ പേര് മാതാശ്രീ എന്നാക്കി മാറ്റി. മാനവ് മംഗൾ മിലൻ സദ്ഭാവന സമാഗമം എന്നായിരുന്നു പ്രാർത്ഥനാ യജ്ഞങ്ങൾക്കിട്ടിരുന്ന പേര്. ഇങ്ങനെ ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ച് നടത്തുന്ന യജ്ഞങ്ങളിൽ ഒന്നാണ് ഹത്രസിലും അരങ്ങേറിയത്. അതിലുണ്ടായതാവട്ടെ കൊടിയ വീഴ്ചയും. 80,000 പേർക്ക് മാത്രം പങ്കെടുക്കാൻ പോലീസ് അനുവാദം നൽകിയ യോഗം, അതിലേക്ക് എത്തിച്ചേർന്നതാവട്ടെ 2.5 ലക്ഷം പേർ. ശരിക്കും 25,000 പേർക്കുള്ള സൗകര്യം പോലും അവിടെ ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ആൾക്കൂട്ടത്തെ കാണുമ്പോൾ നിയന്ത്രിക്കാൻ പോലീസിന് കഴിയാത്തത് ഒരൊറ്റ കാരണം കൊണ്ടാണ്: ആത്മീയതയെ എല്ലാ നിയമ സംവിധാനങ്ങൾക്കും ഭയമാണ് എന്ന കാരണം. സംഘാടകർ പറയുന്നത് അനുസരിക്കുക എന്നല്ലാതെ ഇന്ത്യൻ നീതിന്യായ സംഹിതയുമായി അവിടേക്ക് കടന്നു ചെല്ലാൻ ആരാലും കഴിയില്ല. സംഘാടകർ ദൈവത്തിന്റെ പേരിലുള്ളവരാണ് എങ്കിൽ കോടതികൾ പോലും നടപടികൾക്ക് മടിക്കും എന്നതാണ് അനുഭവം. ഇതേ ബാബ ഭോലെ കോവിഡ് കാലത്ത് ഇന്ത്യയിലെ മുഴുവൻ ആൾദൈവങ്ങളെയും ഞെട്ടിച്ചതാണ്. 50 പേർക്ക് പങ്കെടുക്കാനുള്ള അനുവാദം ചോദിച്ചു വാങ്ങി 50,000 പേരെ പങ്കെടുപ്പിച്ച് ഒരു സത്സംഗം നടത്തി. പേരിന് ഒരു FIR ഇട്ടതല്ലാതെ നടപടികൾ സ്വന്തം ജാമ്യത്തിൽ അവസാനിച്ചു. രാജ്യത്ത് ശമ്പളക്കാരൻ റിട്ടേൺ കൊടുത്തില്ലെങ്കിൽ കഴുത്തിന് പിടിച്ചുകൊണ്ടുപോകുന്ന ആദായ നികുതി വകുപ്പ് ഇത്തരം ആത്മീയ കച്ചവടക്കാർ ഉണ്ടാക്കുന്ന സാമ്രാജ്യങ്ങൾ കാണുന്നതേയില്ല. വീടിനും ആശ്രമത്തിനും വാഹനങ്ങൾക്കും വേണ്ട എത്ര സഹസ്ര കോടികളാണ് ഈ ബാബ ചെലവഴിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ എത്രയെത്ര സ്ഥലങ്ങളിലാണ് ഭൂസ്വത്ത് വാങ്ങിക്കൂട്ടിയത്. ബാബയുടെ സ്വത്തിന്റെ കണക്ക് അനുയായികൾക്കറിയാം. പക്ഷേ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു തിട്ടവുമില്ല. 2.5 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന ആ യോഗത്തിന് വേണ്ടി ചെലവഴിച്ചത് തന്നെ 5 കോടി രൂപയിലേറെയാണ്. 5 കോടി ചെലവഴിക്കുന്ന ബാബയ്ക്ക് എത്ര കോടികൾ കയ്യിലെത്തിയിട്ടുണ്ടാകും? കിട്ടുന്ന പണമെല്ലാം അനുയായികൾക്ക് നൽകുന്നു എന്ന് അവകാശപ്പെട്ടാണ് പിരിവ്. ബാബയുടെ പ്രാർത്ഥനാ സദസ്സുകളെല്ലാം പിരിവിനും കൂടിയുള്ള വേദികളാണ്. ഭാരതീയ ന്യായ സംഹിത എന്ന പുതിയ നിയമം നിലവിൽ വന്നതിനു പിന്നാലെയാണ് ഈ ദുരന്തം. എന്നിട്ട് ആ ബാബയ്ക്കെതിരെ എടുത്തിരിക്കുന്ന വകുപ്പുകൾ നോക്കാം. ന്യായ സംഹിതയിലെ വകുപ്പ് 105, അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ. ഒരു ബസ്സിടിച്ച് ആള് കൊല്ലപ്പെട്ടാലും എടുക്കുന്ന അതേ വകുപ്പ് മാത്രം. ഇത് മനഃപൂർവ്വമുള്ള നരഹത്യയല്ലാതെ മറ്റെന്താണ്? 1.25 ലക്ഷം പേർക്ക് മാത്രം സൗകര്യമുള്ള സ്ഥലത്തേക്ക് 2.5 ലക്ഷം പേരെ കയറ്റിയാൽ എന്താണ് സംഭവിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. 105-ന് പുറമേ ചുമത്തിയിരിക്കുന്നത് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം പോലുള്ള വകുപ്പുകളും. 120-ലേറെ മനുഷ്യജീവൻ കുരുതി കൊടുത്തിട്ട് എങ്ങനെയാണ് ഇത്ര അലസമായി ഒരു കേസെടുക്കാൻ കഴിഞ്ഞത്?
24 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ബാബയെ തേടി പോലീസ് പരക്കം പായുകയായിരുന്നു. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ 2003-ലുണ്ടായ കുംഭമേള, അതിൽ മരണം 39. UP-യിലെ തന്നെ രാം ജാനകി ക്ഷേത്രത്തിൽ 2010-ൽ 68 പേർ. പട്നയിലെ ദസറ ആഘോഷത്തിൽ 2014-ൽ 32 പേർ. ആന്ധ്രയിൽ 2015-ൽ 27 പേർ. ഇവരെല്ലാവരും ഇങ്ങനെ ആത്മീയതയിൽ ശാന്തി ആഗ്രഹിച്ചു വന്നവരാണ്. ഇവരാരും നിയമവിരുദ്ധമായ ജനക്കൂട്ടം എന്നറിഞ്ഞ് ഒത്തുചേരുന്നവരല്ല. നിയമവും നീതിയും പാലിക്കേണ്ടത് സംഘാടകരാണ്. മേൽനോട്ടം വഹിക്കേണ്ടത് സർക്കാരാണ്. അത് ചെയ്യേണ്ട സർക്കാരിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെയാണ് ഈ ഭോലെ ബാബയുടെ ആശ്രമത്തിൽ പോയി നേരത്തെ ആരതി ഉഴിഞ്ഞതും പൂജ നടത്തിയതും. ആത്മീയതയും അനുയായികളും ഉണ്ടാകാം, പക്ഷേ ആൾദൈവങ്ങൾ ഒരു നിയമത്തിനും അതീതരാകാൻ പാടില്ല. അവർ അനുയായികളെ പോലെ തന്നെ രാജ്യത്തിന് മുന്നിൽ സാധാരണ മനുഷ്യർ മാത്രമാണ്. അനുയായികൾക്കും ആൾദൈവങ്ങൾക്കും ഒരേ നിയമമല്ല രാജ്യത്ത് എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഇവിടെ തുടർക്കഥയാകുന്നത്. ചവിട്ടുകൊണ്ട് ശ്വാസം മുട്ടി മരിച്ച 120-ലേറെ പേർ തൊട്ടു മുൻപുള്ള നിമിഷം വരെ നല്ലൊരു ജീവിതം കിട്ടും എന്ന് മോഹിച്ചവരാണ്. ഈ നാടിന്റെ പൗരന്മാരാണ് എന്നറിഞ്ഞുള്ള നടപടി ഉറപ്പാക്കണം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപ വീതം നൽകിയതോടെ അവസാനിക്കാൻ പാടുള്ളതല്ല ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവാദിത്തം. SPOT LIGHT സമാപിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി ഇതേ സമയം.